നെയ്യാറ്റിൻകര പൂവാറിനടുത്തുള്ള kanjaampazhinji എന്ന ഒരു തീരദേശ ഗ്രാമം. ഓലത്താന്നിയിലെ സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ അശ്വതി എന്നൊരു പതിനാറുകാരി നടന്നു വന്ന വഴിയാണിത്. അത് ഇന്നലത്തെ കഥ. മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു തീരാനഷ്ടത്തിൻ്റെ നോവിലാണ് ഗ്രാമവാസികൾ. ആ വീടിനുള്ളിൽ നിറയെ പോലീസുകാർ, ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥർ. ഇതാണ് അശ്വതിയുടെ വളർത്തച്ഛൻ. പിന്നെ ഈ വീട്ടിൽ മറ്റൊരാൾ കൂടിയുണ്ട്, വളർത്തമ്മ. ഈ വളർത്തമ്മയോടും വളർത്തച്ഛനോടും അശ്വതിക്ക് വളരെ സ്നേഹമായിരുന്നു, അവർക്ക് തിരിച്ചും. പക്ഷെ ഇന്നലെ നാലരയ്ക്ക് ശേഷം എന്താണ് സംഭവിച്ചത് നമുക്ക് ചോദിക്കാം.
ഇതിന് കാരണമായ സംഗതി, ആ കുട്ടിക്ക് മാനസിക വിഷമം ഉണ്ടാക്കിയ സംഗതി എന്തെന്നാണ് മനസ്സിലാക്കുന്നത്?
മാനസിക വിഷമത്തിൻ്റെ കാര്യമൊന്നും അറിഞ്ഞുകൂടാ.
സ്റ്റാർട്ടാക്കി നിർത്തിയിരിക്കുന്ന വണ്ടികളുടെ ഇരമ്പൽ കൊണ്ട് ഒന്നും വ്യക്തമായിരുന്നില്ല. ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറയാം. ഇത് അശ്വതിയുടെ സഹോദരനെ, അതായത് ദർശനെ ദത്തെടുത്ത ആളാണ്. ഇദ്ദേഹത്തിനൊരു ഹോട്ടലുണ്ട്, കാനായ ഹോട്ടൽ. അവിടെയാണ് ഇപ്പോൾ ദർശൻ ഉള്ളത്. ഇന്നലെ ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് അശ്വതി എക്സാം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഈ സഹോദരനെയും കൂട്ടി ഈ കാണുന്ന ആളും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഈ വീട്ടിലേക്ക് വരുന്നു. വന്നതിനൊരു കാര്യമുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അശ്വതി പറയുകയാണ്, സഹോദരനെ കാണണം, സഹോദരൻ്റെ വീട്ടിൽ പോകണം, വെക്കേഷൻ അവിടെ നിൽക്കണമെന്നൊക്കെ. ഇതൊക്കെ നാട്ടുകാർ പറഞ്ഞ കാര്യമാണ്. ഒപ്പം ഇദ്ദേഹവും അതുതന്നെയാണ് പറയുന്നത്. അങ്ങനെ ഈ അശ്വതി എന്ന് പറയുന്ന കുട്ടിക്ക് സ്വന്തം സഹോദരനുണ്ടെന്ന അറിവിൽ ഉണ്ടായൊരു സന്തോഷത്തിൽ അവനോടൊപ്പം കഴിയണമെന്നും അവനോട് മാത്രം പറയണമെന്നും മാറ്റിവെച്ച കുറേ കാര്യങ്ങളുണ്ടാവും. അതിനായി സഹോദരൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറയുന്നു. പക്ഷേ അശ്വതി വളർത്തുന്ന വീട്ടിൽ അവർക്ക് ചില തടസ്സങ്ങളുണ്ട്. അവ നിയമ തടസ്സങ്ങളാണ്. അതായത് അശ്വതിയെ ദത്തു കൊടുത്ത സ്ഥാപനത്തിൻ്റെ പെർമിഷൻ ഇല്ലാതെ മറ്റൊരു വീട്ടിലേക്ക് ആ കുട്ടിയെ വിടാൻ കഴിയില്ല എന്നുള്ള കാര്യം. ഈ സംഗതിയാണ് ഇവിടെ ഒരു വില്ലനായി മാറിയിരിക്കുന്നത്. ഇന്നലെ എക്സാം കഴിഞ്ഞു വരുമ്പോഴും വളരെ സന്തോഷത്തിലായിരുന്നു അശ്വതിയെ കണ്ടതെന്ന് നാട്ടുകാർ പറയുന്നു. പക്ഷേ അഞ്ചരയ്ക്ക് ശേഷം കാര്യങ്ങളൊക്കെയും മാറിമറിഞ്ഞു. ജീവിതത്തിൽ ആകെ ഇരുട്ട് പടർന്നു. ദർശൻ എന്ന കുട്ടിയെ ദത്തെടുക്കാനുണ്ടായ സാഹചര്യം എന്തെന്ന് ഇദ്ദേഹം എന്നോട് പറഞ്ഞു. രണ്ടര വർഷം മുമ്പാണ് എന്ന് തോന്നുന്നു മാവിളക്കടവ് ദുരന്തം. ആ മാവിളക്കടവ് ദുരന്തത്തിൽപ്പെട്ട ഒരു കുട്ടി ഇദ്ദേഹത്തിൻ്റെ മകനായിരുന്നു. മാവിളക്കടവ് എന്ന് പറയുന്ന കടവിൽ വെച്ച് നദിയിലെ ഒഴുക്കിൽപ്പെട്ട് മൂന്ന് കുട്ടികൾ അപകടത്തിലാകുന്നു. അതിൽ രണ്ട് കുട്ടികൾ മരിച്ചു പോകുന്നു. അതിലൊന്ന് ഇദ്ദേഹത്തിൻ്റെ മകനാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനൊരു മകനെ വേണം, മകനെപ്പോലെ സ്നേഹിക്കാനൊരു കുട്ടിയെ വേണം. അങ്ങനെയാണ് ദർശനെ അവിടേക്ക് ദത്തെടുക്കുന്നത്.
അങ്ങനെ ദർശൻ അവിടെയും അശ്വതി ഇവിടെയുമായിട്ട് വളരുകയായിരുന്നു. ഈ സന്തോഷ നിറഞ്ഞ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ തന്നെയായിരുന്നു അവരുടെ ജീവിതത്തിലുടനീളം ഉണ്ടായിരുന്നത്. പക്ഷേ കുട്ടികളുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും അനാഥാലയത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ, നമ്മൾക്ക് അറിയാം, നമ്മുടെ കുട്ടികളൊക്കെ ഈ സമൂഹത്തിൽ ഒരുപാട് വാശി പിടിക്കാറുണ്ട്. പക്ഷേ ആരുമില്ലാത്ത കുട്ടികൾ, ജീവനോടെ അച്ഛനും അമ്മയും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് പോലും അറിയാത്ത കുട്ടികൾ, അവർക്ക് ആരോടാണ് വാശി പിടിക്കാനുണ്ടാവുക? അങ്ങനെ വാശി പിടിക്കാൻ പോലും എനിക്കാരുമില്ല എന്ന തോന്നലെങ്ങാനും ഈ കുട്ടിക്ക് വന്നിട്ടുണ്ടാകുമോ എന്ന് ഞാൻ തിരക്കി. അവർക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു തരാൻ, വ്യക്തമായി പറഞ്ഞു തരാൻ ഉള്ള അറിവില്ല എന്നതാണ് സത്യം.
അപ്പോൾ അത്
അപ്പോൾ എനിക്ക് മനസ്സിലാകാത്ത സംഗതി, ഈ സഹോദരനെ കാണാൻ പോകണം എന്നാണോ കുട്ടി ഇന്നലെ ആവശ്യപ്പെട്ടത്?
ഉം. ഇല്ല ഇല്ല ഇല്ല, രണ്ട് മാസം നിൽക്കണമെന്ന്.
രണ്ടു മാസം ഈ അനാഥാലയത്തിൽ പോയി നിൽക്കണമെന്നാണോ?
ഇല്ല, ഞങ്ങളെ വീട്ടിൽ നിൽക്കണം.
ഓ, ചേട്ടൻ്റെ വീട് എവിടെയാണ്?
അത് തൊട്ടടുത്ത് തന്നെ, അപ്പുറത്ത് ഒരു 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 ഏഴ് ഏഴെട്ട് വീട്ടിൻ്റെ അപ്പുറം.
ഓ, അപ്പൊ ഈ സഹോദരനോടൊപ്പം ഈ പെൺകുട്ടിക്ക് ഈ വെക്കേഷൻ ടൈമിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിൽക്കണം എന്നുള്ളതാണ് ആവശ്യം.
ആ, അപ്പോൾ നമ്മൾ പറഞ്ഞാൽ നിൻ്റെ പപ്പയും അമ്മയും കൂട്ടിയാണ് വരാൻ ഈ രണ്ട് മാസത്തിൻ്റെ ഇത് വരെ.
ഉം. ഉം.
അല്ല, ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. എന്നിരുന്നാലും ഞാൻ വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിവിടെ വന്നിട്ട് അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ കണക്കാക്കിയാണ് നമ്മൾ വരുന്നത്. അപ്പോൾ വന്നിട്ട് നമ്മളിങ്ങനെ സംസാരിച്ചപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പപ്പയും അമ്മയും കൂട്ടി എന്ന് പറഞ്ഞാൽ ഉടനെ അവളെ വിളിച്ചുകൊണ്ട് പോയില്ല. നമുക്കങ്ങനെ വിളിച്ചുകൊണ്ട് കൂടാൻ കൊണ്ടുപോകാൻ പറ്റില്ല, പപ്പയോട് ചോദിക്കണ്ടേ. അപ്പോൾ പപ്പ ജോലിക്കാണ് പോയത്.
ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഈ ഒരു കാരണം മാത്രമേ ഉള്ളൂ, അതോ വേറെന്തെങ്കിലും മൊബൈലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പരിശോധിച്ചോ?
ഇലക്ട്രീഷ്യൻ. ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും നമ്മൾ നോക്കാം.
നാട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്: അശ്വതിയും സഹോദരൻ ദർശനും അടുത്ത അനാഥാലയത്തിൽ നിന്ന് രണ്ട് വ്യത്യസ്ത വീടുകളിലേക്ക് ദത്തുമക്കളായി മാറുന്നു വരുന്നു. ഇരുവർക്കും തങ്ങളിൽ അറിയില്ലായിരുന്നു. ഒരിക്കൽ തനിക്കൊരു സഹോദരനുണ്ടെന്നും ദർശനൊരു സഹോദരിയുണ്ടെന്നും അവർ തിരിച്ചറിയുന്നു. അങ്ങനെ അശ്വതി സഹോദരനോടൊപ്പം പോണമെന്ന് പലപ്പോഴും ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ആ ആഗ്രഹത്തിന് വഴങ്ങാൻ വീട്ടുകാർക്ക് കഴിയില്ല. കാരണം അനാഥാലയത്തിൻ്റെ അനുമതിയോടെ, ആ സ്ഥാപനത്തിൻ്റെ പെർമിഷനോടെ അല്ലാതെ ഒരു കുട്ടിക്ക് മറ്റൊരു വീട്ടിലേക്ക് പോകാൻ സാധ്യമല്ല. ഇത്ര മാത്രമേ നാട്ടുകാർ പറയുന്നുള്ളൂ. പിന്നെ എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല. ആ ആഗ്രഹവും ആഗ്രഹത്തിന് ആരെങ്കിലും എതിർനിന്നോ എതിര് നിന്നവരോടുള്ള ആ കുട്ടിയുടെ സമീപനം മാറിയോ, ഇതൊന്നും നമുക്ക് അറിയാൻ കഴിയുന്നില്ല. ഇവിടെ അശ്വതിയുടെ വളർത്തമ്മയുണ്ട്. ആ അമ്മയോട് നമുക്ക് ചിലത് ചോദിക്കാം.
എന്താ സംഭവിച്ചതമ്മ ഇന്നലെ? എന്ത് പറ്റി? ഈ കുട്ടി എക്സാം കഴിഞ്ഞിട്ട് എപ്പോ വന്നു?
എക്സാം കഴിഞ്ഞിട്ട് ഞാൻ പോയി വിളിച്ചുകൊണ്ട് വന്നു വീട്ടിൽ.
ഉം, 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 ഉം,
ഓട്ടോയിലാണ് പോയി വിളിച്ചുകൊണ്ട് വന്നത്. പോയി വിളിച്ച് എൻ്റെ വീട്ടിലും കൂടെ മാഞ്ചിറയിലാണ് വീട്.
ഉം,
അവിടെ പോയി വിളിച്ചും കൊണ്ട് ഓട്ടോയിലാണ് വന്നത്.
ഉം.
വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഏത് സ്കൂളിലാണ് ഈ കുട്ടി പഠിക്കുന്നത്?
ഓലത്തോലിക്ടറി ഹൈസ്കൂളിൽ.
ഉം. രാവിലെ നാട്ടുകാരൊക്കെ കുട്ടിയെ കണ്ടിരുന്നു, നല്ല സന്തോഷത്തോടെയൊക്കെയാണ് പോയത്.
ആ സന്തോഷം. ആ അങ്ങനെ അങ്ങനെ തന്നെയാണ് പോയത്.
ഉം. രാവിലെ പോകുമ്പോൾ അമ്മയോട് എന്തൊക്കെ പറഞ്ഞിട്ട് പോയി കുട്ടി?
ആ, പോയിട്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ പറഞ്ഞിട്ട് പോണത്.
ഉം, ഉം, ഉം.
ഞാൻ കുറച്ച് ദൂരം വരെ കൊണ്ടാക്കി അവിടെ.
കൊണ്ടാക്കി. ഈ പെട്ടെന്നൊരു വിഷമത്തിന് കാരണം എന്തായിട്ടാണ്?
ആ, കാരണമൊന്നുമില്ല.
ആ, പിന്നെ ഈ നമ്മൾ പറഞ്ഞ് കേട്ടിടത്തോളം ഒരു നിസ്സാരമായൊരു കാര്യത്തിനാണ് ഈ കുട്ടി ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത്. ഈ കുട്ടി കയ്യിൽ സ്ഥിരമായിട്ട് മൊബൈൽ യൂസ് ചെയ്യുമോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
മൊബൈൽ വെച്ച് ഷോർട്സ് ഇങ്ങനെ കാണുമായിരുന്നു.
സ്വന്തമായിട്ട് അവൾക്ക് മൊബൈലുണ്ട്?
ഇല്ല ഇല്ല.
അമ്മയുടെ മൊബൈൽ യൂസ് ചെയ്യുള്ളൂ.
ഉം, ഉം.
ആ ശരി. വേറെ എന്തെങ്കിലും മാനസികമായിട്ട് ഈ കുട്ടി അലട്ടി എന്തെങ്കിലും പ്രശ്നം സ്കൂളിലുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തലമുറയിലെ പിള്ളേരെ സംബന്ധിച്ച് ചില ചങ്ങാത്തങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
അതിലൊക്കെ കുട്ടി വളരെ നീറ്റാണല്ലേ?
ആ
ഉം. അപ്പോൾ ഇന്നലെ ആ, വൈകുന്നേരം ഈ കുട്ടി അദ്ദേഹത്തിൻ്റെ എൻ്റെ സഹോദരൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു, അതാണോ?
ആ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു.
ആ
വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പപ്പയും അമ്മയും കൂടെ ഇങ്ങ് വന്നു വന്നു.
ആ ആ
അപ്പോഴവളെ കൂട്ടി കൊണ്ടുപോകാൻ തന്നെ തന്നെ വന്നത്.
ഉം.
പിന്നെ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെ.
അപ്പോൾ ഈ സ്ഥാപനത്തിൽ ഈ കുട്ടിയെ നമ്മൾ ദത്തെടുത്തിരിക്കുന്ന സ്ഥാപനത്തിൽ നിന്നൊരു പെർമിഷൻ നമുക്ക് വേണം ഈ കുട്ടിയെ വേറെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ. ആ ഒരു തടസ്സം മാത്രമല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ?
ഉം, ഉം. ആ ആ ആ അങ്ങനെ തന്നെ.
ഉം?
ആ
ആ, അപ്പോൾ ആ സമയത്ത് കുട്ടി എന്ത് പറഞ്ഞു?
അല്ല, അവള് ഒന്നും പറഞ്ഞില്ല. പിന്നെ പോണില്ലെന്ന് തന്നെ പറഞ്ഞവള്.
ആ, എന്നിട്ട് കയറി പിന്നെ റൂം അടച്ച് ഉം?
ഉം, ഉം, പെട്ടെന്ന്
ഉം. ഇന്നലെ വന്നതിന് ശേഷം ആഹാരം എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടായിരുന്നോ?
നമ്മുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് കഴിച്ചു കഴിച്ചു.
ഉം. അവിടുത്തെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ ബന്ധു ആരെങ്കിലും ആണോ?
എൻ്റെ പപ്പയുടെ, എൻ്റെ കുടുംബ വീട്.
ആ കുടുംബ വീട്ടിലാണോ ഇതിൻ്റെ ഒരു സഹോദരൻ നിൽക്കുന്നത്?
അല്ല അല്ല, അതിവിടെ അടുത്ത് തന്നെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ വീട്ടിൽ പോകണമെന്നാണോ പറഞ്ഞത്, അതേ സഹോദരൻ്റെ വീട്ടിൽ പോകണമെന്നാണോ പറഞ്ഞത്?
ആ സഹോദരൻ്റെ വീട്ടിലാണ് പോകണമെന്ന് പറഞ്ഞത്.
ഉം. അതും ഇവിടെ ഒരു ഏഴ് വീട്ടിൻ്റെ അപ്പുറത്തല്ലേ?
ആ, അതെ അതെ.
ശരി. എന്തായാലും ഈ ഒരു സംഭവം ഈ വീട്ടിലിങ്ങനെ നടക്കേണ്ടതല്ല. എൻ്റെ അച്ഛനും അമ്മയൊക്കെ സ്വന്തം കുട്ടിയെ പോലെ പൊന്നുപോലെ നോക്കിയതാണ്. പിന്നെ ആ, ഏത് രീതിയിലൊരു മാനസിക വിഷമം കൊണ്ടാണ് ഈ കുട്ടി ഇത് ചെയ്തതെന്ന് അറിയാൻ വയ്യ.
അവിടെ കൂടിയ നാട്ടുകാരിൽ പലരും പറഞ്ഞു, ഈ കുട്ടി വളരെ നല്ല കുട്ടിയാണ്. അതായത് അതൊരു മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും പിള്ളേരുടെ ബൈക്കിൽ ചുറ്റി നടക്കുന്നതോ ഏതെങ്കിലും പാർക്കിൽ ചെന്നിരിക്കുന്നതോ ഒന്നും ആരും കണ്ടിട്ടില്ല. മാത്രമല്ല, പള്ളിയിലെ എല്ലാവിധമായ ഫംഗ്ഷനും ഏറ്റവും നന്നായി സംസാരിക്കുന്ന, ജനങ്ങളോട് നല്ല രീതിയിൽ ഇടപെടുന്ന ആളായിരുന്നു ആ കുട്ടി. ആ കുട്ടിയുടെ സഹോദരൻ ഇവിടെ ഇരിപ്പുണ്ട്, ദർശൻ, ആ കാണുന്ന റൈറ്റ് സൈഡിലിരിക്കുന്ന കുട്ടി. ആ കുട്ടിയോട് എനിക്കെന്തെങ്കിലും സംസാരിക്കണം എന്നുണ്ടായിരുന്നു. നമുക്ക് ഈ സാഹചര്യത്തിൽ ഏറ്റവും അടുത്തുള്ള ആൾക്കാരോട് സംസാരിച്ചാൽ അവർക്കത് താങ്ങാവുന്നതല്ല എന്ന് പൊതുവേ പറയുമെങ്കിലും പല പല ദിക്കിൽ ഏറ്റവും ദൂരങ്ങളിൽ വളർന്നവർ, അവർക്ക് ഇപ്പോൾ ഈ വീട് നമുക്കറിയാം, ഈ വീട്ടിൽ ഹൃദയം നുറുങ്ങുന്ന രീതിയിലുള്ള നിലവിളികളോ കരച്ചിലോ കേൾക്കുന്നില്ല. ഇതാണ് ആ കുട്ടിയുടെ സഹോദരൻ ദർശൻ. സഹോദരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്ത സഹോദരൻ. ആ കുട്ടിക്ക് എന്നോട് എന്തൊക്കെയോ പറയാനുണ്ടായിരുന്നു. പക്ഷേ അവൻ എന്നോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അടുത്തു നിന്ന ഏതാനും പേർ, പ്രത്യേകിച്ച് അത് ആ പഞ്ചായത്തിലെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ, ആ കുട്ടിയെ അതിൽ നിന്ന് വിലക്കുന്നത് ഞാൻ കണ്ടു.
എന്നോട് അവരതിന് പറയുന്ന ഒരു സംഗതി, അതായത് ആ കുട്ടിയുടെ മനസ്സ് തകർന്നിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്നത് ശരിയല്ല എന്നാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയല്ല. ആ കുട്ടിയുടെ മനസ്സ് തകർന്നിട്ടൊന്നുമല്ല, അവന് ദുഃഖമുണ്ട്, പക്ഷേ അവനെന്തോ പറയണമെന്നുണ്ടായിരുന്നു. എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്.
ഈ ചർച്ച് വട്ടോള, അതിൻ്റെ കീഴിലാണ് നമ്മുടെ ഈ ഒരു പതിനാല് യൂണിറ്റുണ്ട്. അതിൽ ഒരു യൂണിറ്റാണ് ഈ വാർഡ്, സെൻറ്റ് ആൻ്റണീസ് കുടുംബ യൂണി യൂണിറ്റ്. അപ്പോൾ അതിൽ നമ്മുടെ ഈ വീടുകളിലെല്ലാം ഈ രണ്ട് മാസ രണ്ടാഴ്ചക്കൊരിക്കൽ ഒരു യോഗം കൂടും. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങളും ചർച്ചകളും എല്ലാമൊക്കെ വരും. അപ്പോൾ ഈ കുട്ടിയും ആ ചർച്ചകളിൽ വീട്ടിൽ എല്ലാ നല്ല ആക്റ്റീവായിട്ട് പ്രവർത്തനം വരും.
നല്ല ആക്റ്റീവായിട്ട്
അപ്പോൾ ഈ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ ഒരു സ്കൂളിലാണ് അവിടെ പഠിക്കുന്നത്, വാലത്താന്നിയിൽ വിക്ടറി E V H S. അപ്പോൾ അവിടെ ഈ കുട്ടി അഡ്മിഷൻ വാങ്ങി, അവിടെ നിന്ന് വന്നതിന് ശേഷം അഡ്മിഷൻ വാങ്ങി അവിടെ കണ്ടിന്യൂ ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സാമിനേഷൻ ഇന്നലെ തീരുകയാണ്. അപ്പം പഠിക്കാനൊക്കെ നല്ല മിടുക്കിയാണ്. വേറെ സ്കൂളിലും പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ വീട്ടിൽ നല്ല നമ്മുടെ ഇവിടെ അയൽവാസികളോടെയൊക്കെ നല്ല ഡീൽ ഡീൽ നല്ല രീതിയിൽ പെരുമാറും, ഡീലിങ് ചെയ്യും. അപ്പോൾ നമ്മളുമായിട്ടൊക്കെ വലിയ സഹകരണങ്ങളും കാര്യങ്ങളുമുണ്ട്. വീട്ടിൽ അവർ അച്ഛനും അമ്മ വളർത്തച്ഛനും അമ്മയും നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അവർക്ക് ഈ കൊച്ചുമായിട്ട് നല്ല സ്നേഹമാണ്. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അവർ നല്ല രീതിയിൽ ഭക്ഷണം അങ്ങനെ എല്ലാമൊക്കെ നോക്കുകയാണ്. അപ്പോൾ അവർ ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ അവളിങ്ങനെ എക്സാമിന് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങനെ ഒരു സംഭവം പെട്ടെന്നുണ്ടായി. നമുക്ക് എല്ലാവർക്കും വലിയ സങ്കടമൊക്കെയാണ്.
ഈ ഈ കുട്ടിയെ സംബന്ധിച്ച് ഈ കുട്ടിക്കൊരു സഹോദരൻ കൂടിയുണ്ട്. ആ സഹോദരൻ്റെ വീട്ടിൽ, ആ സഹോദരൻ നിൽക്കുന്ന വീട്ടിലേക്ക് ഈ കുട്ടിക്ക് രണ്ട് മാസം വെക്കേഷൻ ടൈമിൽ പോയി നിൽക്കണം എന്നുള്ളതായിരുന്നു ആവശ്യമെന്നാണ് പറഞ്ഞു കേട്ടത്. അതാണോ ശരി?
എൻ്റെ അതിനെപ്പറ്റി അറി അറിയില്ല, അതിനെപ്പറ്റി എനിക്ക് ഞാൻ കേട്ടില്ല അങ്ങനെ ഒരു കാര്യം.
ഒരു സ്ഥാപനത്തിൽ നിന്ന് ഈ കുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവന്ന കാരണം ആ സ്ഥാപനത്തിൻ്റെ പെർമിഷൻ കൂടി ഉണ്ടെങ്കിലേ ഒരു വീട്ടിൽ നിന്ന് മറ്റൊരു വീട്ടിലേക്ക് താമസിക്കാൻ പോകാൻ പാടുള്ളൂ. അതാണ് ആ വീട്ടുകാർ ആ കുട്ടിയോട് പറഞ്ഞത്. പക്ഷേ ആ ഒരു അത് അക്സെപ്റ്റ് ചെയ്യാൻ ആ കുട്ടിക്ക് അപ്പോൾ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇവിടെ പൊതുവിൽ ആൾക്കാർ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. ശരിയാണോ അത് അറിഞ്ഞ വിഷയം?
അല്ല, അത് ഞാൻ എൻ്റെ അറിവിൽപ്പെട്ടില്ല അങ്ങനെ.
പിന്നെ ഈ ഈ കുട്ടിയെ സംബന്ധിച്ച് കാണുമ്പോഴോ മറ്റോ മാനസികമായ പിരിമുറുക്കമോ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഒരു എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന ഇന്ന കുട്ടിയാണ് എന്നൊരു തോന്നൽ ഈ കുട്ടിക്കുണ്ടായിരുന്നോ?
ഓ, അങ്ങനെയൊന്നുമില്ല. അങ്ങനെ ഒരു തോന്നലൊന്നുമില്ല. നമ്മളുടെയൊക്കെ കാണുമ്പോൾ നല്ല സ്നേഹമായിട്ട് സംസാരിക്കും. അപ്പോൾ സ്കൂളിൽ പോകുന്ന ദിവസം ഞാൻ എൻ്റെ വഴിയിലാണ് വീട്. അപ്പോൾ ഇവിടെ നിന്ന് ഇത്ര അൻപത് മീറ്റർ വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കാണും. ഞാൻ അവിടെ വാഴയ്ക്കൊക്കെ വെള്ളം അടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അപ്പോൾ ഈ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിലാണ് അയൽവാസികളുടെയും ബാക്കിയുള്ളവരുടെയും ഒക്കെ പെരുമാറുന്നത്.
സാറ് ഇവിടെ അടുത്താണോ താമസിക്കുന്നത്? സാർ എന്താ വർക്ക് റിട്ടയർഡ് ആയതാണോ, എന്താണ്
ഞാൻ കെ എസ് ആർ ടി സിയിൽ കണ്ടക്ടറായിരുന്നു, റിട്ടയർഡായാണ്.
പേര്?
തൊബിയാസ്.
ഇന്നലെ വരെ കൂടപ്പിറപ്പിനോട് മാത്രം പറയാൻ മാറ്റിവെച്ച ആ രഹസ്യം എന്തായിരുന്നു അവൾക്കുണ്ടായിരുന്നത്? നമുക്കറിയില്ല. ദർശൻ ഈ ആൾക്കൂട്ടത്തിലുണ്ട്. പക്ഷെ അവനോട് സംസാരിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഈ ചേട്ടൻ അവനോട് സംസാരിച്ചു.
ആ ഞാൻ പയ്യൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഇങ്ങനെ ചെറുവാരക്കുളത്തിനടുത്ത് ലേഡീസിന് പ്രത്യേകവും ആൺ പിന്നെ ആണുങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ഹോസ്റ്റലുണ്ട്. അപ്പോൾ അവിടെയാണ് ഇവർ രണ്ടുപേരും പ്രത്യേകം പ്രത്യേകം കുറച്ച് കാലം കൊണ്ടേ താമസിച്ചിരുന്നത്. അപ്പോൾ ഇവന് നേരത്തെ ഇവരങ്ങനെ പരിചയമില്ല. ഇവരിവിടെ അവനെ ഇവരെ വീട്ടുകാർ ഇവിടുത്തെ പയ്യനും ആളും അവിടെ നിന്നും കൂടെ ചേർന്ന് സർക്കാരിൻ്റെ കെയറാഫിൽ അങ്ങനെ അവിടെ നിന്ന് രണ്ടുപേരെയും രണ്ട് വീട്ടിലേക്ക് അങ്ങ് വാങ്ങിച്ചു. അവരതിൻ്റെ നിയമം അനുസരിച്ച് വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു. ഇതാണ് ആ പയ്യൻ പറഞ്ഞത്.
ഈ രണ്ട് വീട്ടിൽ രണ്ടുപേരും നിൽക്കുമ്പോഴും ഈ കുട്ടി തൻ്റെ സഹോദരൻ ആണ് ഇവൻ എന്ന് അറിഞ്ഞു, ഇടയ്ക്ക് എപ്പോഴും അറിഞ്ഞു. ആ അറിഞ്ഞുകൊണ്ടാണ് ഇന്നലെ ഇത് ആവശ്യപ്പെട്ടത്, എൻ്റെ സഹോദരനെ കാണാൻ പോകണമെന്ന്. സഹോദരനാണെന്ന് അറിഞ്ഞു.
അല്ല, ഈ പെൺകുട്ടി പിന്നെ അവിടെ പോവുകയൊക്കെ ചെയ്യുമായിരുന്നു ആ ഹോട്ടലിൽ.
ഹോട്ടലിൽ പോകുമ്പോൾ അത് സഹോദരനാണ് അതെന്ന് കുട്ടിക്ക് അറിയില്ലായിരുന്നു.
അതെനിക്കറിയില്ല. അപ്പം ഇവിടെ വേ മറ്റുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും. അപ്പം ഇവരിങ്ങനെ രണ്ടുപേരും പ്രത്യേകം പ്രത്യേകം വന്നു രണ്ട് വീട്ടിലായിട്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞുകൊണ്ടിരുന്നതാണ്. മറ്റുള്ള കൂടുതൽ ഡീറ്റെയിൽസൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല.
ഞാൻ കണ്ടു അശ്വതിയെ, ഉറങ്ങുന്ന അശ്വതിയെ. എനിക്ക് വല്ലാത്ത വേദന തോന്നി. എല്ലാവരും ഉള്ളപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും വാശി പിടിക്കും. പക്ഷേ ജീവിതത്തിനോടാരും വാശി പിടിക്കരുത്. ഒറ്റപ്പെട്ടിട്ടാണെങ്കിലും വിജയിച്ച് കാണിച്ചു കൊടുക്കണം. പിന്തിരിഞ്ഞ് ഓടാനേ പാടില്ല.